കുഞ്ഞുണ്ണി, എന്തൊരു കാറ്റാ വെച്ചിട്ടാ 4 മണിക്ക് തുടങ്ങിയതാണ് കേട്ടോ കാറ്റ് വീശല്. ചില്ലറയെന്നല്ല, നല്ല രീതിയിൽ കാറ്റ് വീശുന്നുണ്ട്.
ഊന്ന് കൊടുത്തതൊക്കെ എവിടേക്കാ പോയി? ഊന്ന് കൊടുത്തൊക്കെ ഏതിനെ പോയി അറിയാം.
പിടിക്കണോ? അതാ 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 അതാ. അയ്യോ പൊന്നും അങ്ങോട്ട് മാറിക്കടാ.
അടികുത്തി
കഴിഞ്ഞ പ്രാവശ്യത്തിന് മുമ്പത്തെ പ്രാവശ്യമേ ഇവിടെ ഒരു മരം ഉണ്ടായിരുന്നു നമ്മുടെ വീടിന് മുമ്പിക്ക് കേട്ടോ. അതവിടേക്ക് അങ്ങോട്ട് അടിച്ചു വീണു.
മറച്ച് ഇങ്ങോട്ട് കയറി ഇങ്ങോട്ട് കയറി ഇങ്ങോട്ട് കയറി ഇങ്ങോട്ട് കയറി
ഇങ്ങനെയുള്ള കാറ്റാവുമ്പോഴേ നല്ല പേടിയാണ് കേട്ടോ. എന്തൊരു കാറ്റാ വെച്ചിട്ട് അങ്ങോട്ടൊക്കെ നോക്കും, നമ്മുടെ ചക്കന്നെ താഴേക്ക് കൊഴിഞ്ഞു വീഴുമോ തോന്നുന്നു.
അങ്ങോട്ട് വെക്കോ.
എന്താ
പിടിക്കണോ?
ഞങ്ങള് വരുമ്പോ നല്ല കാറ്റടിച്ചില്ലേ?
പെരുമഴേ,
ഇത് മൂത്തിട്ടൊന്നുമില്ലല്ലോ അതിന്.
മഴയാണ് ഏട്ടാ. ഞാൻ മുകളിലുള്ള സാധനങ്ങൾ ഉണക്കാളൊക്കെ എടുത്ത് വെക്കട്ടെ.
താത്തയ്ക്കും പൂപ്പം ഇങ്ങനെ വെട്ടി
പിടിക്കണോ? അതാ എന്നിട്ട് അച്ഛ വരുണ്ടാവൂലേ. ബാ. അയ്യോ വിറകൊക്കെ എടുത്ത് വെക്കണം. ഞാൻ പോട്ടെ.
നിക്ക്. ഇതാ എന്നാ കൊല്ലെന്നാ.
തുണികളൊക്കെ എടുത്ത് വെച്ചോളീനെല്ലാം. എന്തൊരു കാറ്റാ അത്. വരും ഏട്ടാ, വേണ്ട ഏട്ടാ, മറ്റേത് എടുക്കുക.
ആ
ഇതൊന്നും ആവശ്യമില്ലാത്തതൊക്കെ അവിടെ കടന്നോട്ടെ, വരും. അപ്പോഴേ ഇന്നത്തെ നമ്മുടെ വൈകുന്നേരത്തെ വിശേഷം, നിങ്ങളുടെ അവിടെ കാറ്റൊക്കെ ഉണ്ടോ? ഇന്ന് മഴ വരാൻ വേണ്ടിയിട്ട് തോന്നുന്നു. നമ്മുടെ ഇവിടെ കുമ്മാട്ടിയാണ് കേട്ടോ ഇന്ന്, മാഞ്ചേരിക്കാവ് കുമ്മാട്ടി. ആ സമയത്ത് എന്തായാലും ചെറിയൊരു മഴയൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇത് ഭയങ്കര കാറ്റാണ് അല്ലേ?
അടിപൊളി കാറ്റ്.
അടിപൊളി കാറ്റ്.
അത് പിന്നെ ഒന്നോട്ടോ, അതിനൊന്നിനും പറ്റില്ല, ചെറിയ വഴക്കായ.
ഇതല്ലേ ബാ,
എന്താച്ചോ മഴ പെയ്യില്ല, ആ കാറ്റ് അമ്മാതിരി കാറ്റ് കൊണ്ടുപോകും മഴ.
ഇത് പെരുമഴക്കാല സിനിമല്ലേ, ആ ഒരു അവസ്ഥയാണ്. മഴയും കാറ്റും വരുമ്പോൾ ഞങ്ങൾക്ക് ഇവിടെ കേട്ടോ, നമുക്ക്
അതിന് മഴ പെയ്യില്ല നോക്കോട്ടോ. ഈ മഴ ഇങ്ങനെ പോയിട്ടുണ്ടാവും.
മരങ്ങളുള്ളതും കൊണ്ട് എന്താ കാറ്റ് നല്ല വീശും.
കാറ്റ് നല്ല കാറ്റ് വീശി കണ്ടില്ലേ? കാറ്റിപ്പോ കമ്മിയായി കണ്ടില്ലേ?
ആ അതാ അതാ കൊമ്പിലെ കിളിക്കൂട് നോക്ക് എത്ര വലുതാണ് കണ്ടോ?
കാറ്റ് കമ്മിയായി.
അതാ കാണുന്ന തെങ്ങില്ലേ, ആ തെങ്ങത്തെ പട്ട കാറ്റത്ത് വന്ന് വീണ് കിടക്കണ നോക്ക്.
അപ്പൊ നോക്കി ആ തെങ്ങത്തെ പട്ട അങ്ങോട്ട് എത്തി നോക്കിയേക്ക്.
ഏത്
ആ ആ വഴി കിച്ചിട്ട് ആ വഴി കിടക്കുന്ന അങ്ങോട്ട് എടുത്തിട്ട്
ആ വഴി കിടക്കണ കണ്ടോ? നോക്കി നോക്ക്, എന്താ കാറ്റിൻ്റെ അപ്പോ.
പിന്നെന്താ ഏട്ടാ, കുറച്ച് വിറകൊക്കെ എടുത്തേക്കണം, വരും.
ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വലിച്ചിട്ടോ, അങ്ങോട്ട് വലിച്ചിട്ടോ, ഉള്ളിക്കിട്ടോ ഉള്ളിക്കിട്ടോ.
അയ്യോ ഇവിടെ
എന്തോ ഭാഗ്യം, ഒന്നും പറന്നു പോയിട്ടില്ല.
ഒന്നും പറന്നു പോയിട്ടില്ല. അതാ മല്ലി അതിലുണ്ട്.
മല്ലിയുടെ ആ കുഞ്ഞ് അതിലല്ല, അതിലല്ല, ഇവിടെ ഒരു സാധനം ഉണ്ടേ കുഞ്ഞ്, ഇവിടെ ഒരു സാധനം ഉണ്ട്.
എടാ കുഞ്ഞു അതിലല്ലടാ. അമ്മ ഒന്ന് പൊരി.
വേമ്പ വേമ്പ,
വിറകുകൾ എടുത്ത് വെക്കണം രാത്രിക്ക്.
ഇതൊക്കെ അങ്ങനെ എടുക്കണ്ട, അങ്ങനെ എടുക്കണ്ട. തുണി അങ്ങനെ മടക്കിയെടുക്ക, തുണി അങ്ങനെ മടക്കിയെടുക്ക.
വേണ്ട കിച്ചു, കാറ്റ് മഴയുമ്പോ കാറ്റൊക്കെ ആകുമ്പോ പേടിയാവുക ചെയ്യുന്നത്.
നിക്കടാ നിക്കടാ നിക്കടാ, ഒക്കെ പുറത്ത് കളയല്ലേ കുഞ്ഞാ, പുറത്ത് കളയല്ലേ. എനിക്ക് മല്ലി പുറത്ത് കളയില്ലടാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇവിടെ വാ, ഇവിടെ വാ.
ആ ആ
മല്ലി അങ്ങനെ ഇട്ടാൽ മതി.
ഇതൊക്കെ നമുക്ക് മുളക് പൊടി ഉണ്ടാക്കാനാ അല്ലേ അമ്മ?
നിക്കട്ടോ കുഞ്ഞാ,
റബ്ബർ തൊടി പോയാൽ ഇഷ്ടം പോലെ വിറക് കിട്ടും. അമ്മാതിരി കാറ്റ് വീശിയിട്ടുണ്ട്.
ഇപ്പൊ പോണ്ട, നാളെ പോ.
നാളെ നിങ്ങൾ സ്കൂളിലേക്ക് പോയില്ലേ? പോയി നോക്കണേട്ടാ.
ഇപ്പൊ പോയിട്ട് കാര്യമില്ല
നാളെ സ്കൂൾ പോകുന്നുണ്ടോ? വൈകുന്നേരം പോലെ.
കുഞ്ഞാ. ഇത് പിടിച്ചാ നോക്കട്ടെ, ഇതിൽ എന്തൊക്കെയാ പൊടിയുണ്ടാ.
വാ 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 കുഞ്ഞുണ്ണി,
അതാ പിടിച്ചാ. അയ്യോ, കവറ് പിടിക്ക്, കവറ് പിടിക്ക്.
എവിടെ എവിടെ പൊന്നൂസ് എവിടെ? കിച്ചു ആ കുരുമുളക് കഴിക്കാക്ക്.
താത്ത താത്ത, എന്താ ഇല്ല? ആ എന്താ ഒരു കാറ്റ് വീശിയപ്പോഴേക്ക് എമ്മാതിരി ചപ്പായി ഇതിൻ്റെ മേലെ.
എങ്ങനെയുണ്ട് ഇന്നത്തെ സാമ്പാർ? ഏതിൻ്റെ?
ആ ചപ്പ് നോക്കിയേക്ക്,
ആ എന്താ ചപ്പ്.
പിടിക്ക് കൊത്തേ
ഛേ,
താത്ത്, ഇങ്ങോട്ട് ഇങ്ങോട്ട് കവറക്ക് പിടിക്ക്.
നീ നാളത്തെ ന്യൂസിലുണ്ടാവും എവിടെയെങ്കിലൊക്കെ അപകടമുള്ളത്.
എന്തുണ്ടാവണ് എന്തുണ്ടാവണ്?
ഇവിടെ ഇങ്ങനെ ഇതും കൊണ്ടേ എപ്പോഴും കാറ്റ് വീശുമ്പോഴേ മഴ പെയ്യോ മഴ പെയ്യോ.
അതോ
അതാ പൊന്നു എന്താ കാട്ടി നോക്ക് കുരുമുളകിൻ്റെത്. കിച്ചുട്ടാ അത് മടക്കി അങ്ങോട്ട് വെക്കും മുത്തേ. എവിടെയാ കുട്ടികൾ? കുഞ്ഞു അങ്ങോട്ട് വാ,
ഇത് ചേരണ്ടേ?
ചേറണേ ഇപ്പൊ ഇങ്ങോട്ട് കൊണ്ടുപോവാ.
അപ്പൊ പിന്നെ ഇത് നോക്കണ്ട.
വാ, നീ ഇത് ചേരണം കേട്ടോ. ഒന്നും കൂടി ചേറി.
ഇത്
എന്തേ ചേ,
മതി. അതെന്തിനാക്കണേ?
ഏത്? അതിങ്ങനെ ചുരുട്ടിയിട്ട് അത് ആ ചാക്ക് ഉണ്ടോ, ആ ചാക്കിലാക്ക്.
വിട് വിട് വിട്.
അതവിടെ വെക്ക്, കൊണ്ടുപോകാനുള്ളതാണ് അങ്ങോട്ട് താഴേക്ക്
അത് മില്ലിക്ക് കൊണ്ടുപോകല്ല, പിന്നെന്താ മടക്കിയേക്കള്?
മടക്കി വെക്കാനത്. അത് പൊന്നോ, അവിടെ എങ്ങനെയാട്ടാ ഇങ്ങനെ വിണ്ടക്കണത്?
അതെ,
വാ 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 കുഞ്ഞുണ്ണി, അവിടെ താഴത്തെ.
ഇങ്ങോട്ട് വാ, അങ്ങോട്ട്.
ഇത് കുരുമുളകാണ്, ഇതാണ്ടോ, ഇത് ചേറിയിട്ട് വേറെ വെക്കാനാണ്. ബാ, ആ ഉള്ളിവടയൊക്കെ എടുത്തിട്ട് വരും.
എന്താ എന്തോ ഭാഗ്യം കറണ്ട് പോവാഞ്ഞത്.
കുറേ.
ഇജാതി കാറ്റ് വീശുമ്പോൾ സാധാരണ വേഗം കറണ്ടാ പോവുക.
എന്താ ഇവിടെയൊക്കെ കിടക്കണ നോക്കിയോക്ക്.
2 ദിവസമോ?
രണ്ടു ദിവസം ഫുള്ള്
ഒന്നും പറയാൻ പറ്റില്ല.
ഇതങ്ങോട്ട് വെക്കും മല്ലി.
ഇത് രണ്ടും ഉള്ള വടിയാ.
ഇതെന്താ അത്?
ആ എന്താ
ആ ഉള്ളവടി,
ഉള്ളോടല്ല ഉള്ളി.
ഒരു പാത്രം എടുക്കിട്ട് വരും, പാത്രം എടുത്തിട്ട് വരും.
ഉള്ളവട, ഉള്ളവടല്ല, ഉള്ളവടി.
എവിടുന്നാ വാങ്ങി?
തരാം എന്നാ മോന് ചായ. ഇതേട്ടന്
ആ അവിടെ വെച്ചോ, അവിടെ വെച്ചോ.
ചൂട് ചൂട്
ആ എല്ലി, ഈ എല്ലി, ആ എല്ലിയോ?
ചൂട്. എന്നാ
ചൂടാ.
അമ്മു ചെറിയ ചൂടൊക്കെ സഹിക്കണം അമ്മു.
ആ അവളിക്ക് തരികയാണ്. അവിടെ വെച്ചോ, അവിടെ ചപ്പുറത്തേക്ക് വെച്ചോ,
സൂന്യ വാടി, സൂന്യ കുറച്ച് വിറകെടുത്തേക്കണേട്ടാ.
എടുത്ത് വെച്ചോ. ഏത് കൂടെ വേണമെങ്കിൽ പോവാ.
ആരെങ്കിലും വരും പോവാ ചായ കുടിച്ചിട്ട്.
വരികയൊക്കെ ചെയ്യാം. ഞങ്ങള് കനാലിലായിരിക്കുന്നു.
എന്നാ എടുത്തു എടുത്തു എടുത്തു.
എടുക്ക് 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 എടുക്ക്.
ഈ ചെറിയ ഉള്ളിവട അല്ലേ, ഈ ഉള്ളിവട ഏറ്റവും ഇഷ്ടമാണ് കേട്ടോ, നല്ല ഇഷ്ടമാണ് അല്ലേ?
ഞാൻ ഉള്ളികളുണ്ടാക്കി.
ഇന്നലെ അച്ഛ ഉള്ളിവട ഉണ്ടാക്കിട്ടോ, അടിപൊളിയായി.
എനിക്ക് മറ്റേ വട്ടത്തിലുള്ള കേട്ടോ, നല്ല ടേസ്റ്റ്.
അമ്മു അവിടെ പോയി? അമ്മു ചായ കുടിക്കേ.
വട പോലത്തെ പരിപ്പോട.
എന്തേ ചൂടോ? എന്താണ്?
കാലായിരിക്കും.
എന്നാ
എന്താ കുഞ്ഞുണ്ണി കാണിക്കുന്നത്? കുഞ്ഞുണ്ണി ട്രൗസർ അവറാ?
അത് കട്ടി പോലെ.
ഇന്ന് നല്ല കട്ടി.
അയ്യേ, ട്രൗസർ ഇടാണ്ട്. ഓ ഉണ്ടോ?
അവൻ ഞാൻ കാണില്ലേ, അച്ഛൻ കാണാം. അതുകൊണ്ടാണ് അവൻ ടോസറിനെ കാണാം.
അമ്മു എവിടെ? മഴ ചാറാൻ തുടങ്ങിയില്ല.
അത് മേമയ്ക്ക് ചായ എടുത്ത് കൊടുക്കടി.
അച്ഛാ മഴയത്ത് ഇറങ്ങി നിൽക്കട്ടെ.
കാറ്റിനൊരു ശമനമില്ല. അതിനുള്ള മഴ പെയ്തല്ലേ കിച്ചു. മഴ ചാറുമ്പോൾ എന്താ മഴയത്തിറങ്ങിക്കണ്?
എന്നാ കനാലിക്ക് ഇറങ്ങട്ടെ. വേണ്ട.
അണക്കപ്പോൾ വെള്ളത്തിൽ പോയി കിടക്കണല്ലോ ഉണ്ടോ? എവിടെ പോയി കിടന്നു?
കുളി റൂമിലുണ്ട്.
അന്ന് കുളി റൂമിലുണ്ട്.
ഇടിവെട്ടും വേണ്ട കേട്ടോ, വെള്ളത്തിൽ കളിക്കണ്ട.
നീ അത് ചായ കുടിക്കേ.
കുളി റൂമിൽ ബക്കറ്റൊന്നും വെച്ചേ വെറുതെ അല്ല, പൈസ കൊടുത്തിട്ട് മോട്ടർ അടിക്കുന്നത് വെറുതെ അല്ല കുളിക്കാൻ.
കഴിഞ്ഞേ.
എന്താണ്?
അത് ചായ
മൈദയാണല്ലേ ഇത്?
അതാ കടിച്ചാൻ മുറിയാത്തില്ലേ?
പല്ല ആരുടെങ്കിലും കടം വാങ്ങേണ്ടി വരില്ലേ? എന്തുള്ളിവട ഇത്?
മറ്റത് തന്നെ ബലം ഉണ്ടാവില്ല.
ഈ ഉള്ളിവടയുടെ കൂടെ അല്ലേ ചിക്കൻ കറി കൂട്ടിയിട്ട് കഴിച്ചിട്ടുണ്ട് ആരെങ്കിലും? നല്ല ടേസ്റ്റ് ആട്ടോ ചിക്കൻ കറി കൂട്ടിയിട്ട് ഉള്ളിവട കഴിക്കാനോ.
ഉപ്മാവിന്റെ കൂടെ ചട്നി കൂട്ടി കഴിച്ചു.
ഉപ്മാവിൻ്റെ കൂടെ ചട്നിയും കടലക്കറിയും നടാ
ഞാൻ കഴിച്ചിട്ടുണ്ട്, ഞാൻ കഴിച്ചിട്ടുണ്ട്.
കൊടുക്കണ്ട ചാത്തപ്പന്. പുതിയ ചാത്തപ്പൻ തന്നെ വന്നത്, നമ്മുടെ ചാത്തപ്പൻ വരട്ടെ.
ഈ ചായ കടി കൊടുത്തിട്ട് എന്താ ചെയ്യാ? ചായ കൊടുക്കണ്ടേ?
ചായ ഇതിന് ഇവിടെ വന്നിങ്ങനെ നോക്ക്, ഇങ്ങനെ നോക്ക്, പിന്നെ എന്താ
മഴ ചാറുന്നുണ്ട് കേട്ടോ.
ആ ശരിക്കും കുറച്ച് നേരം കൊണ്ട് പേടിപ്പിച്ചു കേട്ടോ.
പേടിപ്പിക്കല്ല, എന്താ പറഞ്ഞാ വെച്ചാൽ ഈ കാറ്റാകുമ്പോൾ നമുക്ക് പുതിയ വീട്ടിൽ പോയിരിക്കുക, ഇവിടെ നിൽക്കണ ശരിയാവില്ല.
അവനൊന്ന് കൊടുക്ക്, ചാത്തനൊന്ന്
ചാത്തപ്പന് കൊടുക്ക്.
എന്താണ് കഴിക്കണെന്ന് പറയുമ്പോഴേക്ക് ഇതെന്തിനാ ഇതെന്തിനാ? നിന്റെ അനിയന് കൊടുക്കണം.
ഓ അനിയ
ഒന്നെടുത്ത് ചാത്തപ്പന് കൊടുക്കാൻ നോക്കുക.
അവനൊടുക്ക്.
വേറൊന്ന് മേടിച്ചനീനെ ഒരു കൂടെ.
പാവം, നമ്മളിവിടെയൊക്കെ തിന്നിട്ട് ഇത് ചാച്ചനുള്ളത്, ബാക്കി നിങ്ങൾ എടുത്തോളി.
അതാ ഇട്ട് കൊടുത്ത കവറിൻ്റെ അടി പെട്ടു, അവൻ കണ്ടില്ല. അത് ആ കവറ് വലിച്ചോളാ.
എന്നടാ എന്നടാ എന്നാ ഒന്നങ്ങനെ കിട്ടു കൊടുക്കും. എന്താ പണ്ണേ നീ ഇങ്ങനെ?
മഴ ചാരം തുടങ്ങിട്ടോ. പൊന്നൂന് പാപ്പ് കിട്ടിയാ?
ആ 3 ദിവസം കൂടി
പൊന്നോ? ആഹാ,
ഇത് അച്ചക്കടാ, അച്ഛ പണി മാറ്റി വരുമ്പോൾ ചായ കൊടുക്കാനേ, അച്ചക്ക് പണി മാറ്റി വരുമ്പോൾ അച്ചക്ക് കൊടുക്കാനാ.
ഞങ്ങൾ കനാലിൽ മുങ്ങും.
ഇതെടുത്തമ്മേ, ഇതെടുത്തമ്മേ, നോക്കട്ടാ. അച്ഛ പാവല്ലേ, അച്ഛ വരുമ്പോൾ ചോറ് കൊടുക്കണ്ടേ? ഞങ്ങളേ
എന്താ കുഞ്ഞാ ചെയ്യണ്?
റബ്ബർ തൊടിയുടെ ഉള്ളിക്ക് വന്നതാട്ടോ. അതാ കിടക്കുന്നുണ്ട് കുറച്ചീശ വാർഗേ കണ്ടോ.
അവിടെ ഇവിടെ ഓരോ കൊമ്പൊക്കെ ഉണ്ടല്ലേ? എവിടെ?
അപ്പോഴേ അതീനെ പോണോ ഇതിനെ പോണോ പറഞ്ഞല്ലേ,
ഇങ്ങോട്ട് ഇറങ്ങിക്കോ, ഇവിടെ ഇറങ്ങിയാൽ മതി.
ഇങ്ങോട്ട് ഇറങ്ങിയ പോരെ. ഇതാ ഈ മടാൾ ഇവിടെ ഇരുന്നോട്ടെ കേട്ടോ. ഞാൻ അവിടെ നിന്ന് വിറക് പെറുക്കാൻ വേണ്ടിയിട്ട് വന്നതാണേ. എൻ്റെ പിന്നാലെ എല്ലാവരും വന്നേക്കണ്, ഒരാളല്ല എല്ലാവരും.
അങ്ങോട്ട് പൊന്മാനെ വന്നു. ഞങ്ങൾ കുളിക്കാൻ വേണ്ടി വന്നു.
പൊന്നൂസ് വന്നതാട്ടോ, അങ്ങോട്ട് ആക്കിയതാണ് ഞാൻ.
കിച്ച് കിച്ച് കുളിക്കുന്നില്ലേ?
എവിടുന്ന്
എവിടുന്നെങ്കിലും.
ഇവിടുന്ന് കുളിക്കട്ടെ?
ആയ് പൊട്ടിക്കണ്ട അച്ചു, അങ്ങനെ കൊണ്ടുപോകാൻ സൗകര്യം അതാ. പൊട്ടിച്ച് നിർക്കണ്ട.
പൊട്ടിച്ച്
അതാ ഒരു കഷ്ണം കിടക്കണു. അത് കയ്യിൽ പിടിച്ചോ. ആ അതൊരു കയ്യിൽ പിടിച്ചോ. അതെ ആ
കയ്യിൽ പിടിച്ചാൽ മതി.
ഏട്ടാ ചെറിയ ചെറിയ ചുള്ളലുകളെ നാളെ പെറുക്കാല്ലേ?
ആ വലുതുണ്ടെങ്കിൽ മാത്രം പെറുക്കിയ കേട്ടോ. ചവിട്ടി പൊട്ടിക്കില്ല അച്ചു, ചവിട്ടി പൊട്ടിക്കണ്ട, അങ്ങനെ കൈ പിടിച്ചോ.
നോമ്പെടുക്കും. എവിടെ
ഇല്ല, ഇപ്പോൾ ഒരു വരവ് വന്നുകൊണ്ട് ചായക്കുള്ള വെള്ളമായില്ല, ചായക്കുള്ള വിറകായില്ലേ, വെള്ളമായില്ലേ.
വിറകല്ലേ? ചായ വെക്കാനോ? നേരെ പെറുക്കുക വെച്ച് ചായ വെക്കാനൊന്നല്ല, അതിലും കൂടുതൽ വിറകുകളുണ്ട്. ഇങ്ങനത്തെ ഈ വിറകുകളൊക്കെ അല്ലേ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ അതിൻ്റെ ഇരട്ടി ഉണ്ടാവും കേട്ടോ. അച്ചുട്ടി ആ റബ്ബർ തൊടിക്ക് കയറുക വെച്ചാ നമ്മൾ അങ്ങോട്ടേക്ക് കയറിയിട്ടില്ലല്ലോ.
അവിടെ ഇട്ടാ വരാട്ടോ, അത് പോണ്ട പോവാ, അത് നാളെ പോവാ.
ഒരു പിടി വാരിയിട്ട് വരാം.
വീട്ടിക്കാ
ആ ഭാഗത്തേക്കില്ല കേട്ടോ.
ഒന്ന് വാ.
ആയില്ലേ, അത്യാവശ്യത്തിനുള്ള ആയില്ലേ, ബാക്കി രാവിലെ വരാം
ഏ ഓ തായോ.
ഞാൻ പിടിക്കാം. പഠിക്കാട്ടെ
പോരെ.
ഓ അതൊക്കെ രാവിലെ വരണം. കുറേ വർഗുകൾ ഇങ്ങനത്തെ ചുള്ളി ചുള്ളി വർഗുകളുണ്ട്. എന്നാണ്ടോ തീ പിടിപ്പിക്കാനേ രാവിലെ. അതാ കനാലിക്ക് ഇറങ്ങണ്ടപ്പാ. കനാലിൽ കണ്ടോ നിറച്ച് വെള്ളം. ഇവിടെ നോക്കിയോക്കെ എത്ര ഇതാ കണ്ടില്ലേ.
കുഞ്ഞാ ഇങ്ങോട്ട് പോരും, ഇങ്ങോട്ട് പോരും,
ബാബാ കല്ല് അങ്ങനെ ചെയ്യാൻ പാടില്ലാന്ന്, കല്ലെടുത്തെറിയാൻ പാടില്ല. പോര്.
കേട്ടോ. കാളക്കൊമ്പ് പോയിട്ട് വലിയൊരു വടി.
ഓ കാളക്കൊമ്പ് പോലത്തെ വലിയൊരു വടി പൂവേട്ടാ.
പോവാ.
കാറ്റ് വീശുമ്പല്ലേ എനിക്കിങ്ങനെ ഒരു സമാധാനക്കേടാണ് കേട്ടോ.
കാറ്റ് ഒട്ടും പോയിട്ടില്ല കേട്ടോ.
കാറ്റ് പോയിട്ടില്ല, കാറ്റ് വീശിക്കൊണ്ടേയിരിക്കണ്ട്.
റബ്ബറിൻ്റെ ചോട്ടിൽ നിൽക്കുന്ന സേഫല്ല.
നമുക്ക് പോവല്ലേ? പക്ഷെ പെറുക്ക്
നമുക്ക് ബലമില്ലാത്ത കളകളേന്ന് മുറിഞ്ഞ് തലക്കൂടെ വീഴും ചിലപ്പോൾ.
ആർക്ക് പോവാ
പോവാ പോവാ പോവാ.
ബാബാ. അയ്യോ നമ്മള് കുട്ടികളെയും കൊണ്ട് വന്നിട്ടാണ് പ്രശ്നം.
ഉണ്ടോ
അപ്പൊ ഇപ്പൊ അവിടെയൊക്കെ നോക്ക്, കനാലിൽ വെള്ളം വിട്ടതും കൊണ്ടേ തോട്ടിലും വെള്ളം ഉള്ളത് കൊണ്ട് കണ്ടില്ലേട്ടാ നല്ല പച്ചപ്പ് വന്നിക്കണുണ്ടോ അവിടെയൊക്കെ അല്ലേ?
എന്താ കാറ്റ്.
നല്ല പച്ചപ്പ് വന്നു. നമ്മുടെ ഈ കനാലിൽ കണ്ടോ, ഇവിടെ നല്ല ഒരു സൈഡല്ലാണ്ട് വീതി കൂടുതലുള്ളത് കൊണ്ട് ഇതാ കണ്ടോ ഇവിടെയൊക്കെ വെള്ളമാണ് കേട്ടോ.
പോവാ, നടക്ക് നടക്ക്.
കണ്ടില്ലേ? ഇവിടെ ഇങ്ങനെ വന്ന് ഈ കാറ്റും കൂടി വീശുമ്പല്ലേ എന്തൊരു തണുപ്പാ വെച്ചിട്ടാ. അപ്പം നമ്മളങ്ങനെ വരാറില്ല കേട്ടോ. ഞാൻ പറയാറില്ലേ, ഇവിടെ ആൾക്കാരിങ്ങനെ കള്ളും ഒക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ ആൾ വീടൊക്കെ കമ്മിയായതും കൊണ്ട് ആൾക്കാർ വരണമുണ്ട്. അപ്പം അത് വേറെയുള്ള ആൾക്കാർ കണ്ടിട്ട് ഒറ്റയ്ക്ക് പോകരുത് എന്ന് പറഞ്ഞിട്ടേ ഇപ്പം വരാറില്ല കേട്ടോ. വിറകിന് കുട്ടികളെയും കൂട്ടിയിട്ട് വന്നാൽ മതി പറയും. പക്ഷെ കുട്ടികളെയും കൂട്ടിയിട്ട് എൻ്റെ അമ്മ പറഞ്ഞു കുട്ടികളെയും കൂട്ടിയിട്ട് വരണ്ടാന്ന് പറഞ്ഞു. വിറകില്ലെങ്കിൽ കത്തിക്കാതിരുന്നാൽ മതിയോ. ഏട്ടൻ എന്താ ഇതിനൊന്നും പറയാത്തത്?
കത്തിക്കണ്ട അല്ലേ?
അച്ഛനും അതെന്നെ ഗ്യാസ് ഉണ്ടല്ലോ, പിന്നെ എന്തിനാ
ആ പിന്നെന്തിനു വിറക്?
ഗ്യാസ് ഉണ്ടല്ലോ.
കാറ്റിതാ വീശിയും കൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. നീ കുറച്ച് കൂടുതൽ വിറകുകൾ എടുത്ത് വെക്കട്ടെ. പെട്ടെന്ന് മറ്റും രാത്രിയിലൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ വീഡിയോ നിർത്തുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ കാണാം.